ശുദ്ധീകരണസ്ഥലത്തിലെആത്മാക്കൾക്കുവേണ്ടിയുള്ള പ്രാർത്ഥന. ജീവിച്ചിരിക്കുന്നവരുടെ മേലും മരിച്ചവരുടെ മേലും അധികാരം നടത്തുന്ന സർവവല്ലഭനായ നിത്യസർവേശ്വര, വിശ്വാസത്താലും സൽക്രിയകളാലും അങ്ങേക്കിഷ്ടപ്പെടുമെന്ന് അങ്ങ് മുൻകൂട്ടി കണ്ടിരിക്കുന്ന സമസ്ത ജനങ്ങൾക്കും മറ്റെല്ലാവർക്കും അങ്ങ് ദയയുള്ളവനായിരിക്കുന്നുവല്ലോ. ആർക്കെല്ലാം വേണ്ടി ഞങ്ങൾ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരെല്ലാവരും ശരീരബന്ധത്തോടുകൂടെ ഈ ലോകത്തിൽ ഇരിക്കുന്നവരായാലും ശരീരത്തെ വിട്ട് മറുലോകത്തിൽ ചേർന്നവരായാലും സകല വിശുദ്ധരുടെ അപേക്ഷയാലും അങ്ങയുടെ നന്മയുടെ ആധിക്യത്താലും പാപമോചനം പ്രാപിക്കാൻ വേണ്ടി അങ്ങേ പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. പിതാവേ, ഈശോമിശിഹായുടെ വിലതീരാത്ത രക്തത്തെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് ത്രിത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപവും അഞ്ച് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. ഈശോയെ, ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ഒരു ജപമാല ചൊല്ലി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുക.